അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അവൾ ഓരോന്ന് ചിന്തിച്ചു. പടച്ച റബ്ബേ, ഇത്രയും വലിയ ബിസിനസ്സുകാരൻ, കോടീശ്വരൻ എല്ലാമുണ്ട്, പക്ഷേ എൻ്റെ ഭർത്താവിന് ഒരു കാര്യം ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുകയാണ്. അവൾ ശരിക്കും സങ്കടപ്പെട്ടു. കാരണം മറ്റൊന്നുമല്ല, ദീനില്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ജീവിതം തന്നെ ആലോചിക്കാൻ കൂടി കഴിയാത്ത രീതിയിലുള്ളതായിരിക്കും. പഠിച്ചോനെ, നോമ്പ് പോലും നോൽക്കാത്ത, അതും പന്ത്രണ്ട് മാസത്തിൽ ഒരു മാസം മാത്രം ഉള്ളതാണ് പരിശുദ്ധ റമദാനിലെ നോമ്പ്. അതുകൂടി നോൽക്കാത്തൊരാൾ വല്ലാത്തൊരു സങ്കടമായിപ്പോയി റബ്ബേ. ഇനിയൊരു പക്ഷേ ഞാൻ പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് അത് സ്വീകരിക്കുമോ? എനിക്കറിയുന്നില്ല. അവൾ തൻ്റെ ഭർത്താവിനെ ദയനീയമായി ഒന്ന് നോക്കി. അല്ലാ, സുബിഹ് തെറ്റുവാൻ ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കി, ഒന്ന് വിളിച്ചാലോ? അവൾക്ക് ധൈര്യമില്ലായിരുന്നു. വേണ്ട, അഥവാ വിളിച്ചാൽ, അല്ലെങ്കിൽ വേണ്ട. അവൾ പലവട്ടം തൻ്റെ ഭർത്താവിനെ തന്നെ നോക്കി. വിളിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കുമോ? അല്ലാ, നോമ്പേതായാലും എടുത്തിട്ടില്ല, നിസ്കാരമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. പക്ഷെ അദ്ദേഹം നിസ്കരിക്കുന്നതായിട്ടും പള്ളിയിൽ പോകുന്നതായിട്ടും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അറിയില്ല, അറിയാത്തത് പറയണ്ടല്ലോ. അവൾ പടച്ചറബിനോട് ദുആ ചെയ്തു. അല്ലാ റഹ്മാനെ, നീ കാത്തുരക്ഷിക്കല്ല. അവളുടെ കഴുത്തിൽ നിർബന്ധമായി അയാൾ ഇടിപ്പിച്ച ആ ഒരു അഞ്ച് പവന്റെ മാല അതവൾക്ക് ശരിക്കും ഭാരമായിരുന്നു. അവൾ അത് ഉളുഹ് ചെയ്യാൻ പോകുമ്പോൾ തന്നെ അത് ഊരി വെച്ചു. സമയം എട്ട് മണിയായി തുടങ്ങി. അപ്പോളതാ അയാൾ ആ ബെഡിൽ നിന്ന് പതുക്കെ എഴുന്നേൽക്കുന്നു. ആ മുംതാസ്, മുംതാസ്. അവൾ ഒരു നിമിഷം, ആ നീ എവിടെ? ഇതാ ഇവിടെയുണ്ട്. അല്ല, ഇങ്ങോട്ട് വന്നേ. എന്താ? അയാൾ അവളെ സൂക്ഷിച്ചു നോക്കി. എവിടെ നിന്റെ മാല? ആ, അത് ഞാൻ ഉളുഹ് ചെയ്യാൻ പോയപ്പോൾ ഊരിയിട്ട് അത് ഷെൽഫിൽ. ആഹാ, ഷെൽഫിൽ വെച്ചോ? ഓക്കെ. അപ്പം ഇതോ, ഈ ഡയമണ്ട് നെക്ലേസ്, അതും ഒരു ഷെൽഫിലൊന്നും വെച്ചില്ലേ? അത് കുറച്ച് വെയിറ്റ് ഉണ്ടായിട്ട് ഞാൻ ഊരി വെച്ചതാണ്, അത് തടസ്സമായപ്പോൾ. ഓഹോ, ഞാൻ തന്ന മഹർമാല നിനക്കൊരു തടസ്സം അല്ലേ? പഠിച്ചോനെ, വീണ്ടും സ്വഭാവം മാറിയോ? ഓൾ ഒരു നിമിഷം ചിന്തിച്ചു. തലേന്ന് രാത്രി ഭയങ്കര നല്ല ആളായിരുന്നു, പക്ഷെ നേരം വെളുത്തപ്പോൾ വീണ്ടും ഇതാ. അത് ഞാൻ ഇതെനിക്ക് ഊരാൻ കിട്ടില്ല. ഊരാൻ കിട്ടില്ലെന്നോ? ആഹാ, അതെന്താ കൊളുത്തൊന്നുമില്ലതിന്? നിനക്കെന്താ ഉളൂഹ് ചെയ്യുമ്പോൾ ഈ ഒരു ഡയമണ്ട് നെക്ലേസ് തടസ്സമാകാത്തത് എന്തുകൊണ്ടാണ്? ആ, അത് ഞാൻ വേണ്ട, കിടന്നുരുളണ്ട, എഴുന്നേറ്റോളൂ. എവിടെ ഞാൻ തന്ന മാല എവിടെ? അവൾ പെട്ടെന്ന് അങ്ങോട്ട് പോയി ആ ഷെൽഫിൽ നിന്ന് അതെടുത്തു കൊണ്ടുവന്നു. ഓഹോ, ഇതിടാൻ നിനക്ക് ഭയങ്കര പ്രയാസമുണ്ട് അല്ലേ? ആ ഒരു മാലയോ, അത് നീ ഇടുന്നില്ലല്ലോ, അത് ഊരുന്നില്ലല്ലോ, നിനക്കത് പ്രയാസമില്ലല്ലോ? അവൾ എന്ത് ചെയ്യണം എന്നായിപ്പോയി. എടി പെണ്ണേ, നിന്റെ കഴുത്തിൽ അത് കിടക്കണ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയാണ്. എത്ര ലക്ഷം രൂപൻ്റെന്നാ പറഞ്ഞത്? ഇരുപത്തഞ്ചോ? ഓക്കെ ഓക്കെ, ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ആ ഒരു നെക്ലേസ് അല്ലേ? അപ്പോൾ നമ്മുടെ ഈ കുറഞ്ഞ വിലക്കുള്ള ഗോൾഡൊന്നും നിനക്ക് പറ്റത്തില്ലല്ലോ, വെറും രണ്ട് മൂന്ന് ലക്ഷം രൂപ വരുന്നല്ലേ ഇതൊന്നും, അതുകൊണ്ടായിരിക്കും. ഏയ് അതല്ല, അതല്പം വെയിറ്റ് ഉണ്ടായതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ഇടണമെന്നില്ല. നിന്റെ ഇഷ്ടങ്ങൾ നടക്കട്ടെ, നിന്റെ ആഗ്രഹങ്ങൾ നടക്കട്ടെ. നിന്റെ ആ ഡയമണ്ട് നെക്ലേസിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ വലിയ ചരിത്രങ്ങൾ ഒഴിഞ്ഞ് ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവൂലേ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് ഉപ്പ തന്നതാണ്. ആഹാ, ഉപ്പ തന്നത് അല്ലേ? മുംതാസ്, നീ എൻ്റെ മുഖത്ത് നോക്കി എന്തിനാ കളവ് പറയുന്നത്? ഇതാണ് ഞാൻ പറഞ്ഞത്, നോമ്പ് നോൽക്കും, നിസ്കരിക്കും, എല്ലാം ചെയ്യും, മുഖത്ത് നോക്കി കളവ് പറയും. എന്താ അങ്ങ് പറയുന്നത്? അത് തന്നെ പെണ്ണേ, നീ അത് കളവ് പറയല്ലേ. ഒരിക്കലും നിനക്ക് നിന്റെ ഉപ്പ തന്നല്ലോ ആ നെക്ലേസ്. തന്നെ സത്യമായിട്ടും എനിക്ക് എൻ്റെ ഉപ്പ തന്നാണത്. ആഹാ, മതി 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 മതി, നിർത്തിക്കോ. അതാര് തന്നതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും നീ അത് കളവ് പറഞ്ഞ് ഇല്ലാതാക്കി അങ്ങോട്ട് കൂട്ടിക്കുഴച്ച് മറിക്കണ്ട, അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പഠിച്ചോനെ, എന്ത് ഇതൊക്കെ പറയുന്നത്, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ. ഒരിക്കലും എനിക്കിത് എനിക്കറിയാമടി, നീ ഇത് ആരാ നിനക്ക് തന്നത്. സത്യമായിട്ടും ഉപ്പയോടൊന്ന് വിളിച്ചു ചോദിച്ചാൽ മനസ്സിലാവും, ഉപ്പ ആണ് എനിക്കിത് തന്നത്. ആ ആയിരിക്കും, ഉപ്പ തന്നതായിരിക്കും, പക്ഷേ അതിൻ്റെ പിന്നിലുള്ള കൈകൾ അത് മറ്റാരുടെയോ ആണ്. നിങ്ങൾ എന്തീ പറയുന്നത്? ഓരോന്ന് പ്രശ്നം ഉണ്ടാക്കാൻ. അതെ, എനിക്ക് കൂടുതൽ സംസാരിക്കാൻ വയ്യാട്ടോ. നീ നോമ്പുകാരിയാണല്ലോ അല്ലേ? അപ്പോൾ കൂടുതൽ സംസാരിക്കുന്നൊന്നും നിനക്ക് ഇഷ്ടമുണ്ടാവില്ല അല്ലേ പെണ്ണേ? അല്ല, എനിക്കെവിടെ ഫുഡ്? അയാൾ ചോദിക്കുന്നു. ഫുഡോ? നോമ്പിന് എന്ത് ഫുഡാ പകൽ കഴിക്കുക? ആഹാ, അത് നോമ്പുകാർക്കല്ലേ, നോമ്പില്ലാത്തവർക്ക് എവിടെ ഫുഡ്? അപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ എല്ലാം പാഴ്സൽ? ആഹാ, അതങ്ങ് ശീലായി പോവല്ലോ നിനക്ക്. അല്ല, അത് കിച്ചണുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം. ഒരിക്കലും നോമ്പ് നോൽക്കാത്ത ഒരാൾക്ക് ഭക്ഷണം കൊടുക്കരുത് എന്നാണല്ലോ. പ്രത്യേകിച്ച് മുസ്ലിമായ ഒരാൾ നോമ്പ് നോൽക്കാതെ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഒരിക്കലും നമ്മളത് മൈൻഡ് ചെയ്യരുത്, കൊടുക്കരുത് എന്നാണ്. പക്ഷേ അവളുടെ ഭർത്താവ് അതാ ഭക്ഷണം ആവശ്യപ്പെടുന്നു. മുംതാസ്, എനിക്കുള്ള ഫുഡ് ഉണ്ടാക്ക്.
ആ കിച്ചൺ. ആ കിച്ചണൊന്നും ഇതുവരെ കണ്ടിട്ടില്ലല്ലേ, ഒന്ന് പോയി നോക്ക്, ഒന്നങ്ങോട്ട് ഇറങ്ങണം, ചെല്ല്. അപ്പോൾ പാഴ്സൽ വാങ്ങിയാൽ പോരെ, ഇനിയിപ്പോൾ ഈവനിങ്ങിൽ സെറ്റാക്കാം. ഈവനിങ് വരെ ഞാൻ ഇവിടെ എന്താ പട്ടിണി കിടക്കണോ? നോമ്പുള്ളവർക്കല്ലേ ഈവനിങ് വരെ. ഇതിപ്പോൾ എന്താ, എനിക്ക് നോമ്പില്ല, എനിക്ക് ഫുഡ് കിട്ടണം. ശരിക്കും അവൾ വല്ലാതെ വിഷമിച്ചു പോയി. റബ്ബേ, കരുതി കൂട്ടി എന്തെയോ കാട്ടുന്ന പോലെ അവൾ കിച്ചണിലേക്ക് പോയി. അയാൾ പറഞ്ഞതിനനുസരിച്ച് ആ ഒരു വാതിൽ തുറന്നപ്പോൾ അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ള കിച്ചണെല്ലാം സെറ്റ്, എല്ലാമുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞതോ, ഇന്നലെ പറഞ്ഞത് ഫുഡൊക്കെ നമുക്ക് വാങ്ങാം എന്നൊക്കെയാണല്ലോ, എന്നിട്ട് വില്ലയിലേക്ക് മാറിയിട്ട് സെറ്റിൽഡ് ആവും. പക്ഷെ ഇതെന്ത് അത്ഭുതം, എനിക്കൊന്നും അറിയുന്നില്ല. റബ്ബേ, എന്തുണ്ടാക്കുക, എന്താ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഫുഡ്, എനിക്കൊന്നും അറിയുന്നില്ല. അല്ലാ. അവൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുന്നു. അതെ ഇക്ക. ആ വിളിച്ചോ. എന്ത് ഫുഡാ വേണ്ടത്? എനിക്ക് ഒരു കുനാഫ ഉണ്ടായിക്കോ. കുനാഫ അല്ലെങ്കിൽ ചീസൊക്കെ ചേർത്തിട്ട് അങ്ങനെ എന്തെങ്കിലും ആയാലും കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ അവൾക്ക് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കി അങ്ങനെയൊന്നും ശീലമില്ലായിരുന്നു. പഠിക്കാൻ പോയ സ്ഥലത്തു നിന്നൊക്കെ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കും, വീട്ടിൽ നിന്ന് ഉണ്ടാക്കാറുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. സാധാരണ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നല്ലാതെ സ്പെഷ്യലായിട്ടുള്ള ഫുഡൊന്നും അവൾ ഉണ്ടാക്കിയിരുന്നില്ല. അവൾക്കാകെ തികച്ചും വിഷമമായി. റബ്ബേ അല്ലാ, നീ എനിക്ക് കാവലാക്. അവൾ അവിടെയുള്ള മിൽക്കും വെർമസെല്ലിയും ഗീയും ചീസൊക്കെ ചേർത്ത് എന്തൊക്കെയോ സെറ്റാക്കി വേണ്ടി സെറ്റാക്കുവാൻ വേണ്ടി നിൽക്കുകയാണ്. പഠിച്ചോനെ, എനിക്കറിയുന്നില്ല. അവൾ എന്തൊക്കെയോ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തൻ്റെ പിന്നിലൂടെ രണ്ട് കൈകൾ അവളെ വന്ന് പിടിമുറുക്കുന്നു. അവൾ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചു. ആ, എന്താ ഇത്? എന്താ നീ കുക്ക് ചെയ്യല്ലേ? ഞാൻ നിന്റെ കുക്കിംഗ് ഒന്ന് കാണുവാൻ വേണ്ടി വന്നതാണ്. ഞാൻ ചെയ്തോളാം, പ്ലീസ് നിങ്ങളവിടെ പോയിരുന്നോളൂ, ഞാൻ ഫുഡ് സെറ്റാക്കി കൊണ്ടുവന്ന് തരാം. ആഹാ, നിനക്കെന്താ ഞാൻ നിന്റെ കൂടെ നിൽക്കുന്നത് ഭയമാണോ? അത് ഭയമാണല്ലേ? അവളെ ഒന്നുകൂടി അയാൾ ചേർത്ത് പിടിച്ചു. അവൾക്ക് ശരിക്കും ഭയം തോന്നി. പ്ലീസ്, എനിക്ക് നോമ്പാണ്. നോമ്പായാലെന്താ, ഭാര്യയെ തൊട്ടാൽ അല്ലെങ്കിൽ ഭർത്താവിനെ തൊട്ടാൽ നോമ്പ് മുറിയോ? ഹേയ്, അങ്ങനെയൊക്കെ ഉണ്ടോ? അതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അത് വേണ്ട, ഒന്നും പറയണ്ട. പിന്നെ സാലഡ് അത് മറക്കല്ലേ കേട്ടോ. ദാ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് എല്ലാ വെജിറ്റബിൾസും. എന്താ ഞാൻ ഹെൽപ്പ് ചെയ്യണോ? വേണ്ട. അവൾക്ക് സത്യം പറഞ്ഞാൽ തൻ്റെ ഭർത്താവ് അടുക്കലേക്ക് വരുമ്പോൾ തന്നെ ഒരു പേടിയായിരുന്നു. സാലഡ്സിനുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് അവൾ തന്നെ കട്ട് ചെയ്തു. അയാൾ പറഞ്ഞ ആ ഒരു സംഭവം കുനാഫ, പിസ്സ, ആ ഒരു രീതിയിലുള്ളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് ഒന്ന് രണ്ടെണ്ണം കഴിയുന്ന രീതിയിൽ സെറ്റാക്കി. കൂടെ സാലഡും ഒരു ഗ്ലാസ് പാലും തിളപ്പിച്ചു. പിന്നെ ഒരു ഗ്രീൻ ടീയും ആവശ്യപ്പെട്ടത് പ്രകാരം അതെല്ലാം എടുത്ത് അവൾ അതാ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെക്കുന്നു. ആഹാ സുന്ദരി പെണ്ണേ, ഡിഷ് ഡിഷൊക്കെ തയ്യാറായല്ലോ, വാ ഇരിക്ക്. ഏയ് എനിക്ക് വേണ്ട, എനിക്ക് നോമ്പാണ്. ഓഹോ അങ്ങനെയല്ലേ, എനിക്കൊരിക്കലും ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഇഷ്ടമല്ല. എൻ്റെ കൂടെ ഒരാളെങ്കിലും വേണം. എന്താ നീ വരുന്നില്ലേ? നീ വരുന്നില്ലെങ്കിൽ പറ പെണ്ണേ. എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ നോമ്പ് നോറ്റിട്ട് കാര്യമുള്ളത്? അവൾക്ക് സങ്കടം വന്നിരുന്നു. അവൾ നോമ്പുകാരിയായിക്കൊണ്ട് അയാൾക്ക് പിസയും കുനാഫയും ഗ്രീൻ ടീയും മിൽക്കൊക്കെ സെറ്റാക്കി കൊടുത്തു, സാലഡും. പക്ഷെ അയാൾക്ക് കൂട്ടിനൊരാൾ വേണമെന്നാണ് പറയുന്നത്. മുംതാസ്, നീ വരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിക്കട്ടെ? ഫ്രണ്ടോ? അത് ആ വിളിച്ചോളൂ. പഠിച്ചോനെ, ഇവിടെ എന്താ ആരും നോമ്പ് നോൽക്കാറില്ലേ? അമേരിക്കയായിട്ടാണോ? എനിക്കറിയുന്നില്ല. എന്നാലും ആ ഫ്രണ്ട് എന്തായിരിക്കും? അങ്ങനെ ഇവരുടെ ജീവിതം. അല്ലാ. പെട്ടെന്ന് അയാളൊരു മെസ്സേജ് ചെയ്യുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു ബെല്ലടി കേൾക്കുന്നു. Come on baby. Mumtaz door ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അവൾ പോയിട്ട് ആ ഡോർ ഓപ്പൺ ചെയ്ത് കൊടുത്തു. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. Hi Diana, welcome. Diana എന്നു പേരുള്ള ഒരു സുന്ദരി പെണ്ണാണ് അങ്ങോട്ട് കടന്നു വന്നത്. ശരിക്കും അവളുടെ ആ ഡ്രസ്സ് കണ്ട് മുംതാസ് ഞെട്ടിപ്പോയി. പഠിച്ചോനെ, അമേരിക്കൻ സ്റ്റൈല് അത് തന്നെ, ഒന്നും പറയാനില്ല. ചെറിയ ഒരു ഡ്രസ്സും ചെറിയൊരു ബ്ലൗസ് പോലുള്ള പീസുമാണ് ധരിച്ചിരിക്കുന്നത്. അവൾക്ക് ആ കാഴ്ച കാണുവാൻ കഴിഞ്ഞില്ല. അവൾ ഒരു നിമിഷം അവളുടെ മുഖം തിരിച്ചു. എന്നാൽ അവളുടെ നേരേക്ക് ആ പെണ്ണ് ഹായ്, how are you, അവളുടെ ശബ്ദം മുഴങ്ങി തുടങ്ങി. ശരിക്കും മുംതാസിന് ഒന്നും സംസാരിക്കുവാനേ തോന്നില്ല. What's your name? അവൾക്ക് അതിനും മറുപടി പറയാൻ കഴിഞ്ഞില്ല. പറ പെണ്ണേ. Mumtaz. Wow, very cute name. അവൾ അങ്ങനെ പറഞ്ഞു. Sit down. അവളെ നല്ല രീതിയിൽ സ്വീകരിച്ചിരുത്തുകയാണ് അയാള്. ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ക്ഷണിച്ചതാണ്. മുംതാസിനെ ഇരിക്കുവാൻ വേണ്ടി അവൾ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ ഭർത്താവ് പറയുന്നു നോമ്പാണെന്ന്. ഓ my God. അങ്ങനെ അവർ രണ്ടുപേരും ചിരിച്ചും കളിച്ചും ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. മുംതാസിന് എന്തൊക്കെയായിപ്പോയി റബ്ബേ.
എന്താ റബ്ബേ ഇത് ഞാനീ കാണുന്നത്? അവർ ഭയങ്കര രീതിയിൽ ചിരിയും കളിയും തമാശയും ഒന്നും മുംതാസിനെ ഉൾക്കൊള്ളുവാനേ കഴിയുന്നില്ല. അവൾ ഒരു നിമിഷം തൻ്റെ ഉപ്പയെയും ഉമ്മയെയും ഓർത്തു, നാടിനെ കുറിച്ച് ഓർത്തു, ഫൈസലിനെ കുറിച്ച് ഓർത്തു. എല്ലാം ഒരു സ്വപ്നം പോലെ. അല്ലാ, ഇവിടെ എങ്ങാനും വെച്ച് പാർട്ടി നടത്തുകയാണെങ്കിൽ ഇവിടെയുള്ളവരൊക്കെ ഈ രീതിയിലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, ഓ വേണ്ട, അത് കഴിയൂല. മുംതാസ്, അവൾ വിളിക്കുന്നു. Very tasty food, very nice and fantastic. Kerala food very super food. Mumtaz, നീ പറഞ്ഞു കേട്ടില്ലേടി നിന്റെ ഫുഡൊക്കെ അടിപൊളിയാണെന്ന്. കേരള ഫുഡ് സൂപ്പർ ഫുഡാണ്, നീ ഒരിക്കലും ഉണ്ടാക്കണമെന്നാ പറയുന്നത്. അവൾ വെറുതെ ഒരു ചിരി വരുത്തി. കഴിച്ചോളൂ എന്നുള്ള രീതിയിൽ അവൾ ആംഗ്യം കാണിച്ചു. ഒരു പക്ഷെ മലയാളമൊന്നും അറിയില്ലായിരിക്കും. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ബേബി ബായ് എന്ന് പറഞ്ഞ് അവളതാ തിരിച്ചു പോകുന്നു. അയാളും എഴുന്നേറ്റ് കൈ കഴുകുന്നു. ഓഹ്, ഫുഡ് കഴിച്ച ആ പാത്രങ്ങളും അതെല്ലാം ആ ഡൈനിങ് ടേബിൾ തന്നെ വെച്ചിരിക്കുകയാണ്. ഒരു നിമിഷം അവൾ വിചാരിച്ചു, റബ്ബേ, ഇനിയിപ്പോ നമ്മുടെ നാട്ടിലൊക്കെ നോമ്പില്ലാത്തവർ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്നെ വളരെയധികം രഹസ്യമായി, എന്നിട്ട് ആ പാത്രങ്ങളൊക്കെ അവർ തന്നെ വൃത്തിയാക്കി വെക്കും. പക്ഷെ കണ്ടില്ലേ, അവർ കഴിച്ച ആ ഒരു ഫുഡും ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളും പ്ലേറ്റും ഗ്ലാസും എല്ലാം അവിടെ തന്നെ ഇട്ടിട്ട് അവർ രണ്ടുപേരും അതാ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. മുംതാസ്, ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അയാളും. ശരിക്കും അവൾക്ക് സങ്കടം തോന്നി. അവൾ ആ പ്ലേറ്റും ഗ്ലാസും എല്ലാം എടുത്ത് നേരെ കിച്ചണിലേക്ക്. അതെല്ലാം കഴുകി വെക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പഠിച്ചോനെ, ഞാൻ പെട്ടല്ലോ, വല്ലാത്തൊരു പെടലായിപ്പോയി. റഹ്മാനെ, ഇയാളെ കൂടെ എങ്ങനെ ജീവിക്കും എനിക്കറിയുന്നില്ല. അവൾ മഹർമാല പിടിച്ചു നോക്കി. ഓ, ഇതയാൾക്ക് എപ്പോഴും കാണണം. പക്ഷേ എൻ്റെ ഡയമണ്ട് നെക്ലേസ്, അതാണ് മൂപ്പർക്ക് വിഷയം. അത് വല്ലാത്തൊരു സംശയമായിട്ട് നിൽക്കുകയാണ്. അത് ഒരു പക്ഷേ ഫൈസിക്ക് തന്നതാവും എന്നുള്ള തെറ്റിദ്ധാരണയായിരിക്കും അയാൾക്കുള്ളത്. ഒരിക്കലും അത് അങ്ങനെയല്ല. അതെനിക്കെൻ്റെ പ്രിയപ്പെട്ട ഉപ്പ തന്നതാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. പാത്രമെല്ലാം കഴുകി അവൾ ആ ഒരു ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഒരുപാട് സങ്കടം, വേദനയുണ്ട്. തൻ്റെ ജീവിതം പഠിച്ചോനെ എനിക്കറിയുന്നില്ല എന്തായിത്തീരും. ക്ലാസ് തുടങ്ങാൻ ഇനിയുണ്ട് അഞ്ചാറ് ദിവസം ബാക്കി. അവിടെയായാൽ എനിക്ക് തോന്നും അവിടെയുള്ള ആ ഒരു ജീവിതവും അവിടുത്തെ ഹോസ്റ്റലും അതായിരിക്കും നല്ലതെന്ന്. അവൾ ഓരോ ചിന്തയിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവൾ ആ കാഴ്ച കണ്ടത്. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അതെ, തൻ്റെ ഭർത്താവും ആ ഒരു പെണ്ണും അതാ അവർ ഒരുമിച്ചിരുന്ന് ആ ഒരു ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നുണ്ട്. അവൾക്ക് ആ കാഴ്ച കാണുവാനേ കഴിഞ്ഞില്ല. റബ്ബേ, എനിക്കൊരു സംശയം, ഇത് അയാളുടെ ഭാര്യ എങ്ങാനും ആണോ? ഇവിടെ ഭാര്യ ഉണ്ടായിരുന്നോ? എന്നെ അവൾക്ക് അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുകയാണ് അവൾ.
അവരുടെ ആ ഒരു ചിരി മുകളിലേക്ക് കേൾക്കുന്ന പോലെ അവൾക്ക് തോന്നുകയാണ്. വളരെയധികം താഴെയാണ്, എങ്കിലും അത് അവർ തന്നെയാണ് എന്നവൾ ഉറപ്പിക്കുകയാണ്. അല്ലാതെ എൻ്റെ ഭർത്താവ് ധരിച്ച ആ ഡ്രസ്സിൻ്റെ കളറ്, അവളുടെ ആ ചെറിയ ഡ്രസ്സ്, അതെല്ലാം ശരിക്കും കാണുന്നുണ്ട്. അവൾ ഒരു നിമിഷം ആലോചിച്ചിരുന്നു. അല്ലാ, ഞാനൊരു ജയിലിൽ അകപ്പെട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിവിടെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ പൊറുക്കാനും കഴിയുന്നില്ല. അയാളുടെ അടുക്കലേക്ക് വരുമ്പോൾ എനിക്കാകെ ടെൻഷനാവുകയാണ്. ഞാൻ എന്താ റബ്ബെ ചെയ്യാ എനിക്കറിയുന്നില്ല. അവൾ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരുന്നു. പഠിച്ചോനെ. പെട്ടെന്ന് അതാ മുംതാസ്. അവൾ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ആ, അവൾക്ക് ഭയമായിരുന്നു. മുംതാസ്, എന്താ എന്താ ആലോചിക്കുന്നത്? ടെൻഷനായോ? ഞാൻ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ നേരത്തെ വന്നത്, പേര് ഡയാന. നിന്നെ ശരിക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും അവൾക്ക് എന്തൊക്കെയാ പറയാനുണ്ടെന്ന് പറഞ്ഞാൽ താഴേക്ക് പോയി. അപ്പുറത്ത് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും അതൊക്കെയുണ്ട്, നിനക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകാം. ഡയാന എപ്പോഴും അങ്ങോട്ട് വരാറുണ്ട്. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. യാ അല്ലാ, ഏ വേണ്ട, ഞാനിവിടെ നിന്ന് തന്നെ. ആ ഓക്കെ ഓക്കെ, നിന്റെ ഇഷ്ടം പോലെ. പിന്നെ ഡയാന my ഫ്രണ്ടാണ് കേട്ടോ. ഞാൻ അമേരിക്കയിലെത്തിയ കാലം മുതൽ തന്നെ അവൾ ചെറുപ്പം മുതലുള്ള ഫ്രണ്ടാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ, അതിലൊരു മാറ്റമില്ല. പിന്നെ ഡയാനയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അവൾക്ക് അതിനോട് വലിയൊരു താല്പര്യമൊന്നുമില്ല. അവൾക്കിങ്ങനെ ഫ്രണ്ട്സായി കഴിഞ്ഞാൽ മതി. അവൾക്ക് കല്യാണം കഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ, ഫ്രണ്ട്സുകളുണ്ടല്ലേ ഇഷ്ടം പോലെ. മുംതാസ് ദേഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. ആഹാ, നീ എന്താ അങ്ങനെ പറഞ്ഞത്? അതേ, നീ എൻ്റെ ഭാര്യ, അവൾ എൻ്റെ ഫ്രണ്ട്, രണ്ടുപേരും എനിക്ക് വേണം. എനിക്ക് രണ്ടുപേരും വേണ്ടാത്ത രീതി ഞാൻ പറയുന്നില്ല, എനിക്ക് രണ്ടുപേരെയും വേണമെന്നേ പറയുന്നുള്ളൂ. ഒരു ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ അവൾ എന്നെ വിളിക്കും, ഞാൻ അങ്ങോട്ട് പോകും, തിരിച്ചും അങ്ങനെ തന്നെ. അപ്പോൾ നീ ആദ്യമായിട്ടൊരു ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അവൾ വിളിക്കാൻ ഞാൻ മോശമല്ലേ, അവൾ പരാതി പറയില്ലേ? അതുകൊണ്ട് തന്നെ. മുംതാസിൻ്റെ ജീവിതം അങ്ങ് മടുത്തുപോയി അവൾക്ക്. അല്ലാ. മുംതാസ്, എവിടെ മാല? വീണ്ടും വീണ്ടും ആ മാലയെക്കുറിച്ച് അയാൾ ചോദിക്കുന്നു. മാല ഇതാ, ഇത് ഡയാനക്ക് കൊടുത്തോളൂ. അവൾ ആ മാലയങ്ങ് കഴുത്തിൽ നിന്നൂരി. ആഹാ, ഇതെന്ത് പറ്റി? അപ്പോ ഇത് കൊടുത്താലും നിന്റെ ഡയമണ്ട് നെക്ലേസ് കൊടുക്കില്ല എന്നായിരിക്കൂല്ലേ? ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നീ നിന്റെ മാല അങ്ങ് ഊരി വെച്ചേ, നിന്റെ ഡയമണ്ട് നെക്ലേസ്. എന്നിട്ട് അല്പസമയം എൻ്റേത് മാത്രമായിട്ട് നിൽക്കാൻ നിനക്ക് കഴിയുമോ?
അജി പ്ലീസ്, നിങ്ങൾ പറയുന്നത് എൻ്റെ ഉപ്പ എനിക്ക് കെട്ടിത്തന്ന മാല ഞാൻ കഴുത്തിലിടുന്നത് നിങ്ങൾക്ക് എന്താ? ഏ, അപ്പം എൻ്റെതാണ് പ്രശ്നം. ഓക്കെ ഓക്കെ, പിന്നെ തൽക്കാലം ഒന്ന് ഊരി വെച്ചേക്ക്. നിൻ്റെ കഴുത്തൊന്ന് ഞാൻ കാണട്ടെ ശരിക്കൊന്ന് ഫ്രീ ആയിട്ട്, അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഹേയ്, അത് ഞാൻ ഊരില്ല, അതെനിക്ക് ഉപ്പ കെട്ടി തന്നതാണ്. അതെന്തിനാ ഊരുന്നത്? ഓക്കെ ഓക്കെ, നിൻ്റെ കാര്യങ്ങളും ഒക്കെ മനസ്സിലാവുന്നുണ്ട് എനിക്ക്. എന്തിനാണ് മുംതാസ് ഒളിച്ചു വെക്കുന്നത് ഓരോന്ന്? നിനക്ക് മറ്റൊരു ഇഷ്ടം നിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞൂടെ എന്നോട്? അവൻ തന്നതല്ലേ നിനക്ക് ആ ഗിഫ്റ്റായിട്ട് ഈ ഒരു diamond necklace? Hey no please, ഒരിക്കലുമല്ല. പിന്നെ അത് ഞാൻ അറിഞ്ഞതാണല്ലോ. അറിഞ്ഞതോ? എങ്ങനെ? ഒരിക്കലുമല്ല, ഇത് എന്നെ എനിക്ക് എൻ്റെ ഉപ്പ വാങ്ങി തന്നാണ്. നീ ദയവായി പ്രശ്നത്തിൽ നിൽക്കല്ലേ. നിനക്ക് നിൻ്റെ ആ കാമുകനുണ്ടല്ലോ, ആ കള്ള കാമുകൻ നിൻ്റെ വീട്ടിലിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ തന്നതല്ലേ അത്? അല്ല, ഒരിക്കലുമല്ല. നീ കളവ് പറഞ്ഞിട്ട് എന്ത് നോമ്പെടുത്തിട്ടും എന്താ പെണ്ണേ? അതുകൊണ്ട് എന്ത് കാര്യമുണ്ട്? ഏ ഇല്ല, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഉപ്പയോട് വിളിച്ച് ചോദിക്കാം. ഒരിക്കലും എനിക്ക് തന്നിട്ടില്ല ഫൈസിക്ക ഇങ്ങനെയൊരു ഓ ഫൈഷിക്ക ബെസ്റ്റ്. അതാണ് മെയിൻ വിഷയം നിനക്ക്. അതാണ് അവനിൽ നിന്ന് വേർപെട്ട് പോന്ന വിഷമം ഒക്കെയാണ് നിനക്ക്. അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്ക് പഠിക്കാൻ പോകണം. അടുത്ത ആഴ്ച മുതൽ എൻ്റെ ക്ലാസ് തുടങ്ങും. പിന്നെ ഞാനവിടെ ഹോസ്റ്റലിൽ കഴിഞ്ഞോളാം. ആഹാ, അപ്പം പിന്നെ എന്തിനാ നിന്നെ നിന്നെ വിവാഹം കഴിച്ചത് ഞാൻ? അത് നിങ്ങൾക്ക് എൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ? ഓഹോ, നീ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഡയാനയെ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് ഒഴിവാക്കാനാവില്ല കേട്ടോ. നിന്നേക്കാൾ എത്രയോ മുമ്പ് പരിചയപ്പെട്ടാണ് അവളെ. അവളെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഞങ്ങൾ. അതിലൊരാളും കൈകടത്തുന്നത് എനിക്കിഷ്ടമല്ല മുംതാസ്. നീ എൻ്റെ ഭാര്യയാണ്, അവളെൻ്റെ സുഹൃത്താണ്. ആ രീതിയിൽ ഞാൻ കാണുന്നുള്ളൂ. നീ ഇനി വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ച് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഓക്കെ? അവളൊന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി അവിടെ കിടന്നു. നാടിനെ കുറിച്ച് ഓർത്തു. നാട്ടിൽ എത്ര സമാധാനമായിരുന്നു, സന്തോഷമായിരുന്നു. പ്രിയപ്പെട്ട ഉപ്പയുടെ ഉമ്മയുടെ മുഖം കാണാൻ വല്ലാതെ കൊതിയാകുന്നു. ഒന്ന് വീഡിയോ കോൾ ചെയ്യണം, ഒന്ന് കാണണം. എന്തായാലും വേണ്ടില്ല. അവൾ പ്രിയപ്പെട്ട ഉപ്പയുടെ ആ ഒരു ഫോണിലേക്ക് അതാ വിളിക്കുകയാണ്. എടി മോള് വിളിക്കുന്നതാ, വീഡിയോ കോൾ. അല്ലാ മോളെ. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ എന്തു പറ്റി? സുഖല്ലേ എൻ്റെ കുട്ടിക്ക്? നോമ്പെടുത്തില്ലേ? എന്താ ഭക്ഷിച്ചത്? ആ ഉമ്മ നോമ്പെടുത്തു. എവിടെ മരുമകൻ? എവിടെ അജി? എവിടെ? അപ്പുറത്തുണ്ട്. മോൾക്ക് സുഖല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലുമ്മ, കുഴപ്പമൊന്നുമില്ല.
നല്ല കുട്ടിയായിട്ട് നിൽക്കണം കേട്ടോ, അവനനുസരിച്ചൊക്കെ നിൽക്കണം കേട്ടോ. അജി പറയുന്നതനുസരിച്ചൊക്കെ കേട്ടും കണ്ടൊക്കെ നിൽക്കണം. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്ന വിഷയമാക്കണ്ട, അതൊക്കെ ശരിയായിക്കോളും. നല്ല രീതിയിൽ നിങ്ങൾ ജീവിക്കുക, അതേ പറയാനുള്ളൂ. ആ ഉപ്പ ഉമ്മ. അവൾ ഉമ്മയുടെയും ഉപ്പയുടെയും മുഖത്ത് ചിരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. പക്ഷെ അവളുടെ മനസ്സ് കരയുകയായിരുന്നു. ഉമ്മ എവിടെ? ഫൈസിക്ക പോയോ? അത് കേട്ടുകൊണ്ടാണ് അവൻ കടന്നു വന്നത്. അജി. ഓഹോ, ഇപ്പൊ ശരിക്കും ബോധ്യമായി. അയാൾ ഒന്നും മിണ്ടിയില്ല. എന്നാൽ മോളെ, അവനവിടെ ഉണ്ട്, ഷോപ്പിൽ പോയതാ. പിന്നെ നോമ്പ് തുറക്കുന്നതിന് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അവന് പുറത്തുനിന്നൊന്നും കഴിക്കില്ല, ഇവിടെ തന്നെ ഉപ്പയും ഓനിരുന്ന് കഴിക്കും. ഏതായാലും ഉപ്പാക്ക് ഉണ്ടാക്കല്ലേ, അപ്പോൾ അവനായിട്ട് ഞാൻ എക്സ്ട്രാ എന്തായാലും ആ കൂട്ടത്തിന് ഉണ്ടാക്കണ്ടേ, പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഓൻ പറയും ഞാൻ പുറത്ത് പോയിക്കോളാം എന്നൊക്കെ, പക്ഷേ ഇവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. എന്തായാലും ഷോപ്പിംഗ് മാളിൽ അത് അവർ ഫുഡും കാര്യങ്ങളും അതൊക്കെ സെറ്റാക്കുമ്പോഴൊക്കെ ഒരുമിച്ചില്ല. അപ്പം ഞാൻ പറയും ഉപ്പാക്ക് പുറത്തുനിന്നും ഇഷ്ടമല്ല, പിന്നെ ഇപ്പോൾ നിങ്ങളായിട്ട് ഇനി പുറത്ത് പോകണ്ടല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ആ ഉമ്മാൻ്റെ ഫുഡൊക്കെ നല്ല ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ ഉമ്മ? സത്യം പറഞ്ഞാൽ ഉമ്മാൻ്റെ ഫുഡ് കഴിക്കാൻ കൊതിയാണ്. മോളെ പോയിട്ട് ഒന്ന് ഒന്ന് രണ്ട് ദിവസം ആവണുള്ളൂ, അപ്പോഴേക്കും എന്താ അനക്ക് ഇങ്ങനെ പൂതി? ഇൻഷാ അല്ലാ ഉമ്മ നിങ്ങളിങ്ങോട്ട് വരണം കേട്ടോ. അപ്പോൾ ആ മോളെ അതൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് ചെയ്യാം. ആ മോനെ ഫൈസി വന്നിട്ടുണ്ട് കേട്ടോ, ഒരു കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിരുന്നു, ഞാൻ നോക്കട്ടെ. ആ ഉമ്മ എൻ്റെ അന്വേഷണം പറഞ്ഞേക്കൂ. എന്നാ ശരി മോളെ. ആ അസ്സലാമു അലൈക്കും. പിറകിൽ നിന്ന് എല്ലാം അവൻ കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഓഹോ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞതിലും തെറ്റില്ല. ഫൈസിക്ക എവിടെ? അത് എന്ത് കാര്യത്തിനാണ് നീ ചോദിച്ചത്? അതെന്താ ഞാൻ ചോദിച്ചെന്ന് വിചാരിച്ചിട്ട് അത് അവിടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഉപ്പയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് അദ്ദേഹമാണ്, അതുകൊണ്ടാണ്. ഓഹോ അങ്ങനെ അല്ലേ, അല്ലാതെ നീയും അവനും തമ്മിൽ യാതൊരു ബന്ധവും കാര്യമൊന്നുമില്ല. ഏയ് അതൊന്നുമില്ല. എന്തൊക്കെ തന്നെ തരക്കേടില്ല. വീട്ടിലെ മകൾക്കനുസരിച്ച് ഒരു ചെക്കൻ ഫ്രീ ആയിട്ട്, മകനുമല്ല മരുമകനുമല്ല, പിന്നെ എന്താ ഓൻ്റെ റോള്? ഏ സത്യം പറയടി, നിനക്കിപ്പോഴും അവനാണോ മനസ്സിൽ? അല്ല, ഒരിക്കലുമല്ല. പിന്നെന്താ? അവളുടെ ആ ഒരു മുഖം അയാൾ പിടിച്ചു, കവിളുകൾ അമർത്തി നെക്കി. ആ പറയടി, എന്നോട് നീ പറയില്ലേ? എന്ത് നിങ്ങൾ ഉപദ്രവിക്കണം എന്നെ? ഉപദ്രവിക്കല്ല, ഞാൻ ചോദിച്ചാണ്. അതായത് അവനെ നിനക്കിഷ്ടമാണോ ഇപ്പോഴും? സത്യം പറയണം. അല്ല, ഒരിക്കലും ഇപ്പം ഇഷ്ടമല്ല. അപ്പം ആദ്യം ഇഷ്ടമായിരുന്നോ? അവളൊന്നും മിണ്ടിയില്ല. ഇല്ല, അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഓ, അവളുടെ ആ വെളുത്ത കവിൾത്തടങ്ങൾ ചുവന്നു തുടുത്തു അയാളുടെ ആ ഒരു പിടുത്തം കൊണ്ട്. ഓ, എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നത്? ഉപദ്രവിച്ചോ? ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചതല്ലേ? നീ നിന്റെ മനസ്സിൽ ആരോ വെച്ചിട്ട് എൻ്റെ കൂടെ ജീവിക്കാനാണ് താമസിക്കുന്നത് വിചാരിക്കുന്നത്. പക്ഷെ അത് നടക്കില്ല. അവനങ്ങ് ഇല്ലാതാക്കി കളയൂട്ടോ ഞാൻ. അതെങ്ങാനും മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കോള് മതി എൻ്റെ കൊട്ടേഷൻ. ഓക്കെ. അല്ല പ്ലീസ്, നിങ്ങളൊന്നും ചെയ്യണ്ട. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ സഹ ഹെൽപ്പിനായിട്ടുള്ള ഒരേ ഒരാളാണ്. ദയവായി നിങ്ങൾ. ഇല്ല, ഒന്നുമല്ല, ഒന്നും ചെയ്യില്ല. നിന്റെ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കണം ആദ്യം. നീ വലിയ നിസ്കാരക്കാരി, നോമ്പുകാരി, പക്ഷേ മറ്റൊരുത്തനാണ് നിന്റെ മനസ്സിൽ. അതെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അവനെ അന്നേ കണ്ടു വെച്ചിക്കണ്. അവനൊരു നോട്ടം നോക്കി പോന്നാണ് ഞാൻ. അവൻ്റെ വിളയാട്ടം ഇനി അവിടെ നടക്കൂല. അതിന് ഞാൻ സമ്മതിക്കില്ല. എന്താ? അവളൊന്നും മിണ്ടിയില്ല. എന്ത് കുറ്റം ചെയ്തിട്ട്? എന്ത് ചെയ്തത് പറ. ഒന്നും ചെയ്യണ്ട. അവളുടെ കണ്ണുനീർ അതാ കവിളിലൂടെ ഒലിച്ചിറങ്ങി. നിന്റെ കള്ള കണ്ണീരും കൊണ്ടൊന്ന് പോയി തരുമോ ദയവായി? ഹോ, ഇല്ല, ഒരിക്കലും ഫൈസിക്ക എന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. അല്ലാണ്ടിരിക്കാം, ആയിരിക്കാം, നോ പ്രോബ്ലം. പക്ഷേ ഇനി മേലാലെങ്ങാനും നീ അവൻ്റെ പേരിവിടെ ഉച്ചരിക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിലേ പിന്നെ രണ്ടെണ്ണത്തിനങ്ങ് തീർത്ത് കളയായിരിക്കും ഞാൻ. നോക്കിക്കോ. അവൾ നിശബ്ദമായി കരഞ്ഞു. അല്ലാ, വല്ലാത്തൊരു ആരോ എന്തോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തോ എനിക്കറിയുന്നില്ല. എന്തൊക്കെയോ ഉണ്ടല്ലോ റബ്ബേ. ആരോ ഇതിൻ്റെ പിന്നിൽ നന്നായിട്ട് ഇയാളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഇയാൾ. അതെ, ഉച്ചക്കുള്ള ഫുഡ് സെറ്റ് ആയിക്കോട്ടോ. ഞാനുണ്ടാവും, ഡയാന ഉണ്ടാവും. അയാൾ അത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അവൾ നിശബ്ദമായി അവിടെ ഇരുന്നു കൊണ്ട് കരഞ്ഞു, വിതുമ്പി കരഞ്ഞു. നോമ്പ് കാലത്ത് രാവിലെയും ഉച്ചക്കും ഒക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരവസ്ഥ. അവൾ കണ്ണീർ തുടച്ച് എഴുന്നേറ്റു. പെട്ടെന്ന് കിച്ചണിലേക്ക് പോയി ഫുഡുണ്ടാക്കുന്ന തിരക്കിലായി. അവൾ പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു, റബ്ബേ കഴിയില്ല, അല്ലാ കഴിയില്ല എനിക്ക് ഇയാളുടെ കൂടെയുള്ള ജീവിതം. മുംതാസ് മനമുരുകി പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.